ഇന്ന് ഞങ്ങളൊരു ചക്കപായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചക്ക ഉള്ള സമയത്ത് ചക്ക ധാരാളം ഇവിടെ നമുക്ക് കിട്ടില്ല. ആ സമയത്ത് ചക്ക നെയ്യൊക്കെ കൂട്ടി വിരകി വെച്ചതാണിത്. അപ്പോൾ ഇതിൽ കുറച്ച് മധുരം പോരായുണ്ട്, ഇനി കുറവാണെന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ശർക്കര കുറച്ച് ഉരുക്കി വെച്ചതാണിത്. അല്ലെങ്കിൽ ശർക്കരേൻ്റെ ആവശ്യമില്ല കേട്ടോ. ശർക്കര ഉരുക്കി വെച്ച് ഒഴിക്കുകയാണ്. ചക്കയിൽ മധുരം ഉണ്ടെങ്കിൽ പിന്നെ ശർക്കര പാനീൻ്റെ ആവശ്യമില്ല. ചക്ക ഉള്ള സമയത്ത് നമുക്ക് ഏത് കാലം വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് വിരകി വെച്ചാൽ ഏത് സമയം വേണമെങ്കിലും ചക്ക പായസം ഉണ്ടാക്കാം, അട ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ചക്ക വെറുതെ കളയേണ്ട ആവശ്യമില്ല. കുറച്ച് നമ്മൾ പണിയെടുത്താൽ ഏത് കാലത്ത് വേണമെങ്കിലും നമുക്ക് ചക്ക കഴിക്കാം. ഇത് അടുപ്പത്ത് വെക്കട്ടെ. കാണിക്കാം. അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. വെക്കട്ടെ. ഇനി അതിൻ്റെ രണ്ടാം പാൽ രണ്ടാം പാൽ എടുത്ത് വെച്ചാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. തീരെ വെള്ളമില്ലാതെ നമ്മൾ പരകിയെടുക്കണം. നെയ്യ് ഒഴിച്ച് ശർക്കര ഇട്ട് നല്ലോണം വരകിയെടുത്താൽ കുറേ കാലം ഉപയോഗിക്കുക, കേട് കൂടാതെ. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം നല്ലോണം പോവാതെ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാലും കേട് വന്ന് പോകും. നല്ലോണം വെള്ളം ഈർപ്പമില്ലാതെ വേണം നമ്മളത് ഉണ്ടാ സൂക്ഷിച്ച് വെക്കാൻ. ഇത് വിരകി വെച്ചാൽ അധികം പണിയൊന്നുമില്ല. പായസം ഉണ്ടാക്കാൻ, അട ഉണ്ടാക്കാൻ, പിന്നെ എടുത്ത് ഉണ്ടാക്കിയാൽ മതി. ചെറിയ കുറഞ്ഞ ഇത് വിരകാനാണ് കുറേ സമയം എടുത്ത് നമുക്ക് ചക്ക വിരകാനാണ് കുറേ സമയം വേണ്ടത്. പായസം അടയൊന്നും ഉണ്ടാക്കാൻ അധികം സമയം വേണ്ട. നമുക്ക് തേങ്ങ പിഴിയേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ.
ഇതൊന്ന് തിളക്കട്ടെ. ചക്കയുള്ള സമയത്ത് നമ്മൾ വെറുതെ എടുത്ത് ഇട്ടാവുന്ന സാധനമാണിത്. നമുക്ക് അന്നൊന്നും ചക്ക വേണ്ടിയല്ലോ. ഒരു ചക്ക എത്ര നമുക്ക് ഇവിടെയൊക്കെ വേണ്ടാതെ ചക്ക കിട്ടുന്നതാണ്. അപ്പോൾ അതൊരു പണിയെടുത്തുമ്പോൾ സൂക്ഷിച്ചാൽ മക്കൾക്ക് മായമില്ലാത്ത സാധനങ്ങൾ കൊടുക്കുക. ഇവിടെ കുറച്ച് പണിയെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ആ സമയത്തൊക്കെ ചക്ക ധാരാളം കിട്ടുന്നതാണ് നമ്മുടെ നാട്ടിൽ. ആ സമയത്ത് നമ്മൾ ഇതെടുത്ത് വിളഞ്ഞാകുന്നൊക്കെ വിചാരിച്ച് ആരും ചക്ക ഉപയോഗിക്കാത്ത കാലമായി വരികയാണിപ്പോൾ. അതുകൊണ്ട് നമുക്ക് മായമില്ലാത്ത ഭക്ഷണം കഴിക്കുക. നമ്മളെടുത്ത് വെച്ച കുറേശ്ശെ എടുത്ത് ഉണ്ടാക്കിയത് കുറേ അട ഉണ്ടാക്കാനും പായസം ഉണ്ടാക്കാനൊക്കെ വെച്ചാൽ കുറേ പ്രാവശ്യം നമുക്ക് ഉണ്ടാക്കാം. ഇത് അടയൊക്കെ ചൂടായി കുറച്ച് അരിപ്പൊടിയും ചക്ക ചക്ക വരകിയത് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് തേങ്ങ വറുത്തിട്ടാൽ ഇലയിൽ ചുട്ടാൽ ചക്ക അടയായി. തിളക്കട്ടെ. ഇത് വേവാനൊന്നും അധികം ഇല്ലേ, തേങ്ങാപ്പാലിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടിത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. നെയ്യിലൊക്കെ വിരകി വെക്കുന്നതിനോട് നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ഗ്യാസ് ഓഫ് ആക്കണേ. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്നാം പാൽ എടുത്ത് വെച്ചതാണ്. ഗ്യാസ് ചെറിയ ഇതിലാക്കിയിട്ടാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. തേങ്ങ വറുത്ത് വെച്ച് നെയ്യിൽ വറുത്ത് വെച്ചതാണേ. പായസം റെഡിയായി. തേങ്ങയും അണ്ടിയൊക്കെ വറുത്ത് വെച്ചതാണ്. ഇത് നേരത്തെ കുറച്ച് നേരത്തെ വറുത്ത് വെച്ചായിരുന്നു. അതെടുത്ത് ഇതിനകത്തിട്ട് ഇനി നമുക്ക് മുന്തിരി വേണമെങ്കിൽ മുന്തിരി ഇടാം, എന്ത് വേണമെങ്കിലും. പായസം റെഡിയായി.
അമ്മ,
ആ
പായസായോ?
ഓ ആയി ആയി.
എവിടെ?
ഇതാ കുറച്ച് കുടിച്ചിട്ട് ചൂടുണ്ട് ചൂടുണ്ട്,
നന്നായിണ്ട്. തേങ്ങയൊക്കെ തോനെ ഇട്ടിക്കുന്നില്ലേ? ആ തേങ്ങ ഉള്ളതിനെ കൊണ്ട് നല്ല സുഖമുണ്ട് കുടിക്കാൻ,
നല്ല സുഖമോ?
അല്ല കടിക്കാൻ.
എന്താ?